ഒന്ന് രാജാക്കന്മാർ അധ്യായ്മെ പിന്നെ ഹോഡ് നിയമപ്പെട്ടകൾ സിഒൺ എന്ന ദാവിന്റെ നേരത്തിൽ നിന്ന് കൊണ്ടുവരേണ്ടത് ശലോമോൺ ഇസ്രായേൽ മുപ്പുമാരെയും ഇസ്രേൽ മക്കളുടെ പതൃഭവനങ്ങളിലെ സകല സൈല ഗോത്രപ്രധാനികളെയും മരിച്ചിലേയും സെലോമാൻ രാജാവിന്റെ കൂട്ടി കൂട്ടുവരുത്തി ഇസ്രായേൽ പുരുഷന്മാരൊക്കെയും ഏഴാം മാസമായ ഏതാനും മാസത്തിന്റെ ഉത്സവത്തിൽ സലോമാൻ രാജാവിന്റെ അടുക്കൽ വന്നുകൂടി ഇസ്രായേൽ മൂപ്പുമാരൊക്കെയും വന്നപ്പോൾ പുരോധന്മാരെ ഹോഡ് പെട്ടകം എടുത്ത് അവരെ ഹോഡ്പെട്ടകവും സമാഗമന കൂടാരവും കൂടാരത്തിലെ വിശദ ഉപകരണങ്ങളൊക്കെയും കൊണ്ടുവന്നു പുരോധിതന്മാരും ഏവരിത്ര അവയെ കൊണ്ടുവന്നത് സലോഹൻ രാജാവും അവന്റെ അടുക്കൽ വന്നു ഇസ്രായേൽ സഭയൊക്കെയും അവനോടുകൂടെ പെട്ടതിന് മുമ്പിൽ എണ്ണവും കണക്കുവില്ലാതെ അനവധി ആടുകളെയും കാളുകളെയും യാഗം കഴിച്ചു പുരോഹിതമാര ഹോർഡ് നിയമപ്പെട്ടവർ അതിന്റെ സ്ഥലത്ത് ആലയത്തിലെ അന്തർമന്ദിരത്തിലെ അതിവിശു സ്ഥലത്ത് കെരുവൂപ്പുകളിലെ ചെറിയ കീഴെ കൊണ്ടുവന്ന് വെച്ചു കെരുവുകൾ പെട്ടതിന്റെ സ്ഥലത്തിന് മീതെ ചെറുക് വിരിച്ച് പെട്ടവത്തെയും അതിന്റെ തണ്ടുകളെയും കൂടി നിന്നു തണ്ടുകൾ നീണ്ടിരിക്കുക തണ്ടുകളുടെ അറ്റങ്ങൾ അന്തർമന്ദിരത്തിന്റെ മുമ്പിലുള്ള വിശുദ്ധ നിന്ന് കാണാം എങ്കിലും പുറത്തുനിന്ന് കാണിക്കില്ല അവരെയും അവിടെ ഇരിക്കുന്നു മസ്ലേ മക്കൾ മിസ്ലേമെന്ന് പുറപ്പെട്ട ശേഷം എഹോവ അവരോട് നീന്തുന്നു ചെയ്തപ്പോൾ മോശ വെച്ച് അതിൽ വെച്ചിരുന്ന രണ്ട് കൽപ്പലക അല്ലാതെ പെട്ടവത്തിൽ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല പുരോഹിതന്മാർ വിശ്രമം നിർത്തിയിരുന്ന് പുറപ്പെട്ടപ്പോൾ മേഘം എഹോയുടെ ആലയത്തിൽ നിറഞ്ഞു എഹോയുടെ തേജസ് എഹോയുടെ ആലയത്തിൽ കൊണ്ട് മേഘം നിർത്തും ശുശ്രൂഷിക്കേണ്ടതിന് നിൽപ്പാൻ പുരോഹിതന്മാർക്ക് കഴിഞ്ഞില്ല അപ്പോൾ ചില താൻ കൂരിലിൽ കൂരിരുളിൽ വസിക്കുമെന്ന് എഹോവാറിൽ ചിന്തിക്കുന്നു എങ്കിലും ഞാൻ നിനക്കൊരു നിവാസാലയം നിനക്ക് എന്നേക്കും വസിപ്പാൻ ഒരു സ്ഥലം എന്ന് പറഞ്ഞു പിന്നെ സഭ മുഴുവനും നിന്നുകൊണ്ടിരിക്കുകയെ രാജാവ് മുഖം തിരിച്ച് ഇസ്രേലിന്റെ സർവസഭയും അതിജീവിച്ചു പറഞ്ഞു നിന്നാ എന്റെ അപ്പനായ ദാവിനോട് തിരുവായി കൊണ്ട് അഡ്ജലി ചെയ്തു ഇതൊക്കെയായി നിർത്തിച്ചിരിക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ ഹോ വാഴ്ത്തപ്പെട്ടവൻ എന്റെ ജനമായ ഇസ്രേലിനെയും ഇസ്രേലും കൊണ്ടുവന്ന നാൾ മുതൽ എന്റെ നാമം ഇരിക്കേണ്ടതിന് ഒരാളെയും ഞാൻ ഇസ്രായേലിന്റെ ചില ഗോത്രങ്ങളിലും ഒരു പട്ടണം തിരഞ്ഞെടുത്തില്ല എന്നാൽ എന്റെ ജനമായ പ്രഭു പ്രഭുവായിപ്പാൻ ഞാൻ ദാവീദിനെ തിരഞ്ഞെടുത്തു എന്നവൻ അഡ്ലി ചെയ്തു ഇസ്രായേലിന്റെ ദൈവമായ ഹോയുടെ നാമത്തിൽ ഒരാളെയും പണിയണമെന്ന് എന്റെ അപ്പനായ ദാവീതിന്റെ താല്പര്യം എന്നാൽ എന്നാലെ ഹോവ എന്റെ അപ്പനായ ദാവിനോട് എന്റെ നാമത്തിന് ഒരാളയം പണിയണമെന്ന് നിനക്ക് താല്പര്യം ഉണ്ടായില്ലോ അങ്ങനെ താല്പര്യം ഉണ്ടായത് നല്ലത് എങ്കിലും ആലയം പണിയേണ്ടത് നീയല്ലാം നിന്റെ കടുപ്രദേശത്ത് നിന്ന് ഉത്ഭവിക്കുന്ന മകൻ തന്നെ എന്റെ നാമത്തിന് ആലയം പണിയുമെന്ന് കൽപ്പിച്ചു ഇങ്ങനെ ഹോ വാഗ്ദാനി ചെയ്ത പാചനം നിർത്തിച്ചിരിക്കുന്നു ഹോ വാഗ്ദാനം ചെയ്ത പോലെ എന്റെ അപ്പനായ ദാബിദിനു പകരം ഞാൻ എഴുന്നേറ്റ് ഇസ്രായേലിന്റെ സിംഹാസം തീയിരിക്കുന്നു ഇസ്രായേലിന്റെ ഹോയുടെ നാമത്തിന് ആലയവും പഠിച്ചിരിക്കുന്നു ഹോ നമ്മുടെ പിതാക്കന്മാരെയും ഇസ്രായേം ദേശത്തുനിന്ന് കൊണ്ടുവന്നപ്പോൾ അവരോട് ചെയ്ത നിയമം ഇരിക്കുന്ന പെട്ടവത്തിന് ഞാൻ അതിൽ ഒരു സ്ഥലം ഒരുക്കിയിരിക്കുന്നു അന്നത്തെ ശവം മൂന്നേ ഹോയുടെ മുമ്പിൽ ഇസ്രേലിന്റെ സർവസഭയുടെയും സംശയത്ത് നിന്നുകൊണ്ട് ആഗാസിലേക്ക് കൈ മലർത്തി പറഞ്ഞാൽ ഇസ്രായേലിന്റെ ദൈവമായ ഹോവി പൂർണ്ണ ഹൃദയത്തോട് നിന്റെ മുമ്പാകെ നടക്കുന്ന നിന്റെ ദാസന്മാർക്കായി നിയമവും ദൈവം പാലിക്കുന്നത് നിന്നെ പോലും നീതേ സ്വർഗത്തിലും ഭൂമിയിലും യാതൊരു ദൈവവും ഇല്ല നീ എന്റെ അപ്പനായതാവവിതെന്ന് നിന്റെ ദാസനെ ചെയ്ത വാഗ്ദാനം പാലിച്ചിരിക്കുന്നു തിരുവായതുകൊണ്ട് അറിയത് എന്ന് കാണുമ്പോൾ കൈ കൊണ്ട് നിവർത്തിച്ചുമിരിക്കുന്നു ആദ്യം ഇസ്രായേലിന്റെ ദൈവമായ ഹോബി നീ എന്റെ അപ്പനായതാവിൽ എന്ന നിന്റെ ദാസനോട് നിന്ന് നീ എന്റെ മുമ്പാകെ നടന്ന പോലെ നിന്റെ പുത്രമാര് എന്റെ മുമ്പാകെ നടക്കത്തക്കവണം തങ്ങളുടെ വഴി സൂക്ഷിക്ക മാത്രം ചെയ്താൽ ഇസ്രായേലിന്റെ സിംഹാസൻ തീരുപ്പാ നിനക്ക് ഒരു പുരുഷൻ എന്റെ മുമ്പാകെ ഇല്ലാതെ വരികയില്ല എന്ന് അറിയി ശീലിരിക്കുന്നത് നിവർത്തിക്കാനുമേ അപ്പോൾ ഇപ്പോൾ ഇസ്രേലിലെ ദൈമി എൻ്റെ അപ്പനായ ദാവീത് എന്ന് നിന്റെ ദാസനോട് നീ അറളി ശീലവചനം കൊത്തു വരുമാറാകട്ടെ എന്നാൽ ദൈവം ശ്രദ്ധാർത്ഥമായി ഭൂമിയിൽ വസിക്കുമോ സ്വർഗത്തിലും സ്വർഗ സ്വർഗത്തിലും നീ അടങ്ങുകയില്ലല്ലോ പിന്നെ ഞാൻ പഠിപ്പിക്കുന്ന ഈ ആലയത്തിൽ അടങ്ങുന്നത് എങ്ങനെ എങ്കിൽ എന്റെ ദൈവമായ ഹോവെ അടിയും തിരുവുമ്പിൽ കഴിക്കുന്ന നിലവെളിയും പ്രാർത്ഥനയും കേൾക്കേണ്ടതിന് അടീൻറെ പ്രാർത്ഥനയിലേക്കും വ്യാജനയിലേക്കും തിരിഞ്ഞ് കടാശിക്കണമേ അടിയനി ഈ സ്ഥലത്ത് വെച്ച് കഴിക്കുന്ന പ്രാർത്ഥന കേൾക്കേണ്ടതിന് എന്റെ നാമം ഉണ്ടായിരിക്കുമെന്ന് നീ അളി ചെയ്ത സ്ഥലമായി ഈ ആലയത്തിലേക്ക് രാവും പകലും തൃക്കൻ പാർത്തലേണമേ ഈ സ്ഥലത്ത് വെച്ച് പ്രാർത്ഥിപ്പാൻ ഇരിക്കുന്ന അടിയന്റെയും ജനമായ ഇസ്രേലിന്റെയും യാതന കേൾക്കണമേ നിന്റെ ഭാഗസ്ഥലമായ സ്വർഗത്തിൽ കേൾക്കണമേ കേട്ട് ക്ഷമിക്കണമേ ഒരു നിന്റെ കൂട്ടുകാരനോട് കുറ്റം ചെയ്യുകയും അവൻ അവനെ കൊണ്ട് സത്യം ചെയ്യേണ്ടതിന്റെ കാര്യം സത്യത്തിന് വയ്ക്കുകയും അവൻ ഈ ആലയത്തിൻ നിന്റെ വാകുപൂടത്തിന് മുമ്പാകെ വന്ന് സത്യം ചെയ്യുകയും ചെയ്താൽ നീ സ്വർഗത്തിൽ കേട്ട് പ്രവർത്തിച്ച ദുഷ്ടന നടപ്പ് അവന്റെ തലമേൽ വരുത്തി അവനെ ശിക്ഷിപ്പാനും നീതിമാന്റെ നീതിക്ക് തക്കോണം അവനെ നൽകി അവനെ നീതികരിപ്പാനും അടിയങ്ങൾക്ക് ന്യായം പാലിച്ചു തരണേ നിരുജനമായ ഇസ്രായേൽ നിന്നോട് പാപം ചെയ്യാൻ നിൽക്കും അവർ ശത്രുവിനോട് തോറ്റിട്ട് നിങ്ങളിലേക്ക് തിരിഞ്ഞ് നിന്റെ നാമത്തെ സ്വീകരിച്ചുകൊണ്ട് ഈ ആലയെ വെച്ച് നിന്നോട് പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്ത നീ സ്വർഗത്തി കേട്ട് നിരജനമായ ഇസ്രേലിന്റെ പാപം ക്ഷമിച്ച് അവരുടെ പിതാക്കന്മാർക്ക് കൊടുത്ത ദേശത്തേക്ക് അവരെ മടക്കി വരുത്തേരുന്നേ അവർ നിന്നോട് പാപം ചെയ്തുകൊണ്ട് ആകാശമടഞ്ഞ് മഴ പെയ്യാതിരിക്കുമ്പോൾ അവർ ഈ സ്ഥലത്തേക്ക് തിരിഞ്ഞ് പ്രാർത്ഥിച്ച് നിന്റെ നാമത്തെ സ്വീകരിക്കും നീ അവരെ കൊണ്ട് അവർ തങ്ങളുടെ പാപങ്ങളെ വിട്ടു തരികയും ചെയ്ത ഈ സ്വർഗത്തി കേട്ട് നിന്റെ ദാസന്മാരെ നിന്റെ ജനമായ സ്ത്രീലിയെ പാമം ക്ഷമിച്ച് അവർ നടക്കേണ്ടത് നല്ല വഴിയെ അവർ ഉപദേശിക്കുകയും നിന്റെ ജനത്തിൽ അവകാശമായി കൊടുത്താൽ നല്ല നിന്റെ ദേശത്ത് നിന്ന് വഴിപയോഗിക്കുകയും ചെയ്യണം ദേശമോ ക്ഷാമമോ മഹാമാരിയോ ദേശത്തെ ക്ഷാമമോ മഹാമാരിയോ വെൻകതിർ ബിഷുമഞ്ഞ് വെട്ടുക്കളി തുള്ള എന്നിവയോ ഉണ്ടായാൽ അവർ ശത്രു അവരുടെ പട്ടണങ്ങളിലുള്ള പട്ടണങ്ങളുള്ള ദേശത്ത് അവരെ നിരോധിച്ചാൽ വല്ല വ്യാധിയോ വല്ല ദീനമോ ഉണ്ടായ യാതൊരു നിരജനമായ ശ്രീൽ മുഴുവനെങ്കിലും വല്ല പ്രാർത്ഥനയും വ്യാധിനെയും കഴിക്കുകയും ഓരോരുത്തരും താൻ തന്നെ മനവിടാറിഞ്ഞ് വിദ്യാലയത്തിലേക്ക് കൈ മലർത്തുകയും ചെയ്താൽ നീന്തന്റെ വാസ്ഥലമായ സ്വർഗത്തിൽ കേട്ട് ക്ഷമിക്കുകയും ഞങ്ങളുടെ പിതാക്കന്മാർക്ക് നീ കൊടുത്ത ദേശത്ത് അവർ ജീവിച്ചിരിക്കുന്ന കാലത്തൊക്കെയും നിന്നെ ഭയപ്പെടേണ്ടത് നീ ഓരോരുത്തരുടെ ഹൃദയത്തെ അറിയുന്നതുപോലെ ഓരോരുത്തരും അവരവരുടെ നടപ്പ് പോലെയൊക്കെയും ചെയ്താലേ നീ മാത്രമല്ലോ സകല മനുഷ്യ മനുഷ്യപുത്രന്മാരുടെയും ഹൃദയത്തെ അറിയുന്നത് അത്രയുമല്ല നിന്റെ ജനമായ ഇസ്രായേലിൽ നിന്നുള്ളവരെ അല്ലാത്ത ഒരു അന്യയാദികാരും ദൂരദേശവും നിന്റെ നാമ ഹേതുവായി വരികയും അവർ നിന്റെ മഹത്വമുള്ള നാമത്തെയും ഭുജമുള്ള ഭുജത്തെയും നീട്ടിയിരിക്കുന്ന കയ്യേയും കുറിച്ചുകൾക്കുമല്ലോ ഈ ആലയത്തിലേക്ക് ആലയത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കുകയും ചെയ്താൽ നീ നിന്റെ ഭാഗസ്ഥലമായ സ്വാധീന കേട്ട് ഭൂമിയിലെ സകലയാദികളും നിന്റെ ജനമായ ഇസ്രായേൽ എന്ന പോലെ നിന്നെ ഭയപ്പെടുവാനും ഞാൻ പണിതിരിക്കുന്ന ഈ ആലയത്തിന് നിന്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഗ്രഹിക്കാനും നിന്റെ നാമത്തെ അഭിമാനത്താക്കോണം അൻ ഈ അധികാരം നിന്നോട് പ്രാർത്ഥിക്കുന്നതൊക്കെ നീ ചെയ്തു കൊടുക്കണമേ നീ നിന്റെ ജനത്തെ അയക്കുന്ന വഴിയിൽ അവർ തങ്ങളുടെ ശത്രുവിനോട് യുദ്ധം ചെയ്യുവാൻ പുറപ്പെടുമ്പോൾ നീ തിരഞ്ഞെടുത്ത നേരത്തിലേക്കും നിന്റെ നാമത്തിന് ഞാൻ പറഞ്ഞിരിക്കുന്ന ഈ ആദ്യത്തിലേക്ക് തിരിഞ്ഞ് എഹുയോട് പ്രാർത്ഥിച്ചാൽ നീ സ്വർഗത്തിൽ അവരുടെ പ്രാർത്ഥനയും യാചനയും കേട്ട് അവർക്ക് ന്യായം പാലിച്ചു കൊടുക്കണമേ അവർ നിന്നോട് പാപം ചെയ്യേ പാപം ചെയ്യാത്ത മനുഷ്യനല്ലോ നീ അവരോട് കോപിച്ച് അവരെ ശത്രുവിനേൽപ്പിക്കുകയും അവർ അവരെ ദൂരത്തോ സമീപത്തോ ഉള്ള ശത്രുവിന്റെ ദേശത്തേക്ക് ഭദ്രകി കൊണ്ടുപോവുകയും ചെയ്താൽ അവരെ പിടിച്ചുകൊണ്ടുപോയിരിക്കുന്ന ദേശത്ത് വെച്ച് അവർ ഉണർന്ന മനം തിരിഞ്ഞ് അവരെ ബദ്ധരായി കൊണ്ടുപോയ ദേശത്ത് വെച്ച് ഞങ്ങൾ പാപം ചെയ്തു കൃത്യവും ദുഷ്ടതയും എന്ന് പറഞ്ഞ് നിന്നോട് യാചിക്കുകയും അവരെ പിടിച്ചു കൊണ്ടുപോയ ശത്രുക്കളുടെ ദേശത്ത് വെച്ച് അവർ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നിങ്ങൾക്ക് തിരിഞ്ഞ് നീ അവർ പിതാക്കന്മാർക്ക് കൊടുത്ത ദേശത്തേക്ക് നീ തിരിഞ്ഞെടുത്ത നഗരത്തെ നഗരത്തിങ്കിലേക്ക് ഞാൻ നിന്റെ നാമത്തിന് പടഞ്ഞിരിക്കുന്ന ഈ ആലത്തിങ്കിലേക്ക് നോക്കി നിന്നോട് പ്രാർത്ഥിക്കുകയും ചെയ്താൽ നീ നിന്റെ വാസ്തലമായ സ്വർഗത്തിൽ അവർ പ്രാർത്ഥനയും യാചനയും കേട്ട് അവർക്ക് ന്യായം പാലിച്ചു കൊടുത്ത് നിന്നോട് പാപം ചെയ്തു നിന്റെ ജലത്തോട് അവർ നിന്നോട് ചെയ്ത ദ്രോഹങ്ങളൊക്കെയും ക്ഷമിക്കുകയും അവരെ ബദ്ധന്മാരായി കൊണ്ടുപോയവർക്ക് അവരോട് കർണ തോന്നത്തക്കവണ്ണം അവർക്ക് അവരോട് കർണ് ലഭിക്കുവാറാക്കുകയും ചെയ്യണമേ അവർ മിശ്രീം എന്ന എരുമ്പുലയുടെ നടുവിൽ നിന്ന് നീ കൊണ്ടുവന്ന നിന്റെ ജനവും അവകാശവും ആകുന്നുള്ളോ അവർ നിന്നെ വിളിച്ച് ഭക്ഷിക്കുമ്പോഴൊക്കെ യാതനെയും ജനമായ തൃക്കൻ വാർത്താ കർത്താവായ ഹോവി ഇനി ഞങ്ങളുടെ പിതാക്കമാരെയും കൊണ്ടുവന്നപ്പോൾ നിന്റെ ദാസനായ മോശം മുഖാന്തര മണ്ഡലിച്ചതുപോലെ ഭൂമിയിലെ സകല യാദികളിൽ നിന്നും നീ അവരെ നിനക്ക് അവകാശമായി വേർതിരിച്ചുവല്ലോ സ്ലോമാന ഹോഡി പ്രാർത്ഥനയും യാതനയും എല്ലാം കഴിച്ചു തീർന്ന ശേഷം അവന് ഹോടെ ആകത്തിന് മുമ്പിൽ മുഴങ്ങാൽ കുത്തിയിരുന്നതും കൈ ആകാശത്തേക്ക് മത്സ്യയിരുന്നതും വിട്ട് എഴുതി അവൻ നിന്നുകൊണ്ട് ഇസ്രേൽ സഭയൊക്കെ ഉച്ചത്തിൽ ആശുപത്രിച്ച് പറഞ്ഞതെന്നാൽ താൻ വാഗ്ദാനം ചെയ്തു പോലെയൊക്കെയും തന്റെ ജനമായ ഇസ്രയേലിന് സ്വസ്ഥം നൽകിയിരിക്കുന്ന ഹോ വാഴ്ത്തപ്പെട്ടവണ് അവൻ തന്റെ ദാസനായ മോശം പോകാൻ മല ചെയ്ത് അവന്റെ നല്ല വാഗ്ദാനങ്ങൾ എല്ലാറ്റിലും വെച്ച് ഒന്നെങ്കിലും നിഷ്ഫലമായിട്ടില്ലല്ലോ നമ്മുടെ ദൈവമായ ഹോ നമ്മുടെ പിതാക്കന്മാരോട് ഇരുന്നതുപോലെ നമ്മുടെ കൂടെയും അവൻ നമ്മെ കൈവിടുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യരുതേ നാം അവന്റെ എല്ലാ വഴികളിലും നടക്കേണ്ടതിന് അവൻ നമ്മുടെ പിതാക്കന്മാരോട് കൽപ്പിച്ച് അവന്റെ കൽപ്പനകളും ചട്ടങ്ങളും വിധികളും പ്രമാണിച്ച് നടക്കേണ്ടതിനും നമ്മുടെ ഹൃദയത്തെ തങ്ങളിലേക്ക് ശായ മാറാകട്ടെ ഹോവ തന്നെ ദൈവം മറ്റൊരുത്തരും ഇല്ല എന്ന ഭൂമിയിലെ സകലയാദികളും അറിയേണ്ടതിനും അവൻ തന്റെ ദാസനും തന്റെജനമായ ശ്രേയനും അന്നൊന്ന് ആവശ്യമുള്ളതുപോലെ ഞാൻ പാലിച്ചു കൊടുപ്പാൻ തൊക്കെ ഞാൻ എഹോയുടെ മുമ്പാകെ അപേക്ഷിച്ചിരിക്കുന്ന ഈ വചനങ്ങൾ രാവും പകലും നമ്മുടെ ദൈവമായ യഹോയുടെ സന്നിധാനത്ത് തിരികു മാറാകട്ടെ ആകെ നിങ്ങൾ അവന്റെ ചട്ടങ്ങൾ അനുസരിച്ച് നടപ്പാനും അവന്റെ കൽപ്പനകൾ പ്രമാണിപ്പാൻ നിങ്ങളുടെ ഹൃദയവും നമ്മുടെ മേഹോവിൽ ഏകാഗ്രമായിരിക്കട്ടെ പിന്നെ രാജാവും എല്ലാ ഇസ്രേലിയും വിഹോഡസന്ധി യാഗം കഴിച്ചു ചെലോം മനോഹോയ്ക്ക് ഇരുപത്തിയായിരം കാളയും ലക്ഷത്തി ഇരുപതിനായിരം ആടിനെയും സമാധാനയാഗമായിട്ട് അർപ്പിച്ചു ഇങ്ങനെ രാജാവും ഇസ്രൈലി മക്കളും ഒക്കെയും നെഹോഡാലയത്തെ പ്രതിഷ്ഠിച്ചു ഞെഹോഡ സന്ധിയിൽ ഉണ്ടായിരുന്ന താമരയാഗം ഹോമിയാകും ബോധനയാകും സമാധാനയാഗങ്ങളും ഭേദസുകള ഉൾക്കൊള്ളുന്ന കണ്ടുപോകൊള്ളുന്നതിന് പോരാടിന്നതുകൊണ്ട് രാജാവ് നെഹോഡാലയത്തിന് മുമ്പിലുള്ള പ്രാകാരത്തിന്റെ മധ്യഭാഗം ശുദ്ധീകരിച്ചു അവിടെ ഹോമിയാകും ബോധനയാകവും സമാധാനയാഗങ്ങളുടെ ഭേദസവും അർപ്പിച്ചു സലോമോനും അവനോടുകൂടെ ഹാത്തിന്റെ അതിന് മൊതം മുസ്ലിം തോട് വരെയുള്ള എല്ലാ ഇസ്രേലും വലിയൊരു സഭയായി ആ സമയത്ത് മൃദേയമായ ഹോഡസിന് ഏഴു ദിവസവും പിന്നെയും ഏഴു ദിവസവും ഇങ്ങനെ പതിനാല് ദിവസം ഉത്സവം ആചരിച്ചു എട്ടാം അവൻ ജനത്തെ വിട്ടുവച്ചു അവർ രാജാവിനെ അഭിനന്ദിച്ചു ഹോ തന്റെ ദാസനായ തന്റെ ജനമായ ഇസ്രായേലിനും ചെയ്ത എല്ലാ നന്മയും കുറിച്ച് സന്തോഷവും ആനന്ദവും ഉള്ളവരായി തങ്ങളുടെ കൂടാരങ്ങളിലേക്ക് പോയി